Good morning. ഇന്ന് ഏപ്രിൽ 13, നമ്മുടെ Vishu യുടെ തലേ ദിവസമാണ്. അപ്പം ഇന്ന് നമുക്ക് കുറേ പരിപാടികളുണ്ട്. അതുകൂടാണ്ട് ഇന്ന് ഞങ്ങൾക്കൊരു വെഡ്ഡിങ് ഉണ്ട്.
ഇന്ന് നമുക്കൊരു കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 13-ാം തീയതി Vishu യുടെ തലേ ദിവസമാണ്. എല്ലാവരും Vishu യുടെ ഓട്ടത്തിലും പ്രിപ്പറേഷൻസിലൊക്കെ ആയിരിക്കും.
So before putting on my makeup, ഞാൻ ഈ ഫേസിൽ അപ്ലൈ ചെയ്തത് എന്താണെന്നറിയോ? കോഫി, ടർമറിക് ആൻഡ് ഹണി ഇത് കൂടിയിട്ടുള്ളൊരു മാസ്കാണ് ഫോർ ടാൻ റിമൂവൽ. ഇതൊരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് വാഷ് ഓഫ് ചെയ്ത് കളയാം.
നമുക്ക് നേരെ മേക്കപ്പിലേക്ക് പോവാം. ഫസ്റ്റ് സ്റ്റെപ്പ്, അപ്പോൾ ആദ്യം നമുക്ക് പ്രൈമർ ഇടാം.
ഞാനിപ്പോൾ ഇടുന്നത് ലാക്മേയുടെ ബ്ലർ പെർഫെക്റ്റ് എന്ന് പറയുന്ന പ്രൈമറാണ്. ഞാനിത് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആൻഡ് ഇത് എൻ്റെ ഫേവറേറ്റ് പ്രൈമറുമാണ്. Next one is a product from Swiss Beauty. ഇത് ഐബ്രോ ആൻഡ് ഐലൈനർ കോംബോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് കളറാണ്, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ചെയ്യുക. താഴേക്ക് ഒരുപാട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭഗീരഥൻ പിള്ളയെ പോലെ ഇരിക്കും. പിന്നെ ഞാൻ ഐസിൽ കുറച്ച് ബ്ലിങ് ബ്ലിങ് എന്നിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലിറ്റർ I shadow apply ചെയ്തു. അതിനുശേഷം ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു. ഫൗണ്ടേഷനും ലാക്മേയുടെ ഫൗണ്ടേഷൻ തന്നെയാണ്.
ജെൽ ഐലൈനർ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ബട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
So this is my outfit for the wedding. അപ്പോൾ ഇതിട്ടിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ശടപടേ ശടപടേന്നായിരിക്കും, കാരണം ഒരുപാട് സമയം പോയി. റെക്കോർഡിങ്ങും മേക്കപ്പും രണ്ടും കൂടെ ഒന്നിച്ച് നടക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റെഡിയായതാണ്. ഞാൻ നിങ്ങൾക്ക് ഫൈനലി ഒരു ഫോട്ടോ കാണിച്ചു തരാം. എനിക്ക് പ്രോപ്പർ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സോ ഞാൻ 2 ലിപ്സ്റ്റിക് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്ത് ഇട്ടതാണ്. അതിനുശേഷം ഒരു ഇയറിങ് ഇട്ടു, ഒരു സിമ്പിൾ ഒരു ചെയിൻ ഇട്ടു. And then we ready. So ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നിത്തിന്റെ മമ്മി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സൽവാറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അടുത്ത പരിപാടി നെയ്യപ്പം ഉണ്ടാക്കലാണ്. അപ്പം നമുക്ക് അത് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്, കാരണം ഇതിലേക്കാണ് ഞാൻ കൂട്ട് കലക്കാൻ പോകുന്നത്. അരി അരച്ചിട്ടൊന്നുമല്ല നെയ്യപ്പം ചുടുന്നത്, നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടാണ്. അപ്പം ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇടാം. ഇത് 1/2 കപ്പ് മൈദ. ഇനി നമുക്കിതിലോട്ട് വെല്ലം ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഉരുക്കി വെച്ച വെള്ളമാണ്. അപ്പോൾ അത് ഒന്ന് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവയും കുറച്ച് ഒരു ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയതാണ്. സോ നമ്മുടെ എണ്ണയുടെ ചൂടായി കുറച്ചൊന്ന് സ്പില്ലായി പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എണ്ണ ചൂടായി ടെസ്റ്റ് ചെയ്യാൻ കുറച്ച് ഒഴിച്ച് നോക്കി, എണ്ണ ചൂടായിട്ടുണ്ട്. സക്സസ്. ചില സ്ഥലത്തൊക്കെ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുക. എൻ്റെ ചേച്ചിയൊക്കെ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുക, നിത്തിന്റെ വീട്ടിലൊക്കെ ഉണ്ണിയപ്പമാണ്. ഞങ്ങളിവിടെ നെയ്യപ്പമാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ദേ എൻ്റെ ആദ്യത്തെ നെയ്യപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. നമുക്കതൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി അപ്പം കൂടെ ചുട്ടെടുക്കാം.
അപ്പോൾ ദേ എൻ്റെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളൊക്കെ നെയ്യപ്പാണ് Vishu വിന് കണി വയ്ക്കുക. സാധാരണ അമ്മയാണ് ഉണ്ടാക്കുക. ഇത്തവണ ഞാനാണ് ജോലി ഏറ്റെടുത്തിട്ട് ഞാനാണ് ഉണ്ടാക്കിയത്. ദേ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല റൗണ്ട് ഷേപ്പിൽ. അപ്പം അങ്ങനെ ദേ നമ്മുടെ കണിക്കുള്ള നെയ്യപ്പം ഇവിടെ റെഡിയായി.
നെയ്യപ്പമൊക്കെ ചുട്ട് വരുമ്പോഴത്തേക്കും സന്ധ്യയായി, സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. നല്ല ഓറഞ്ച് കളറിൽ സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കത് ഫുള്ളായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമുക്കിനി വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ പടക്കം പൊട്ടിക്കുന്നത്. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ എടുത്തു കഴിഞ്ഞ് കുറച്ച് ഇരുട്ടായപ്പോൾ പടക്കം പൊട്ടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അച്ഛൻ ഒരു പൂക്കുറ്റി കൊണ്ടുപോയി വെക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് സാധനങ്ങളെ ഇന്ന് കത്തിക്കുന്നുള്ളൂ, കാരണം എൻ്റെ ചേച്ചിയും മക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ വന്നാലേ ഒരു ഉഷാറാവുള്ളൂ.
കടുപടുത്ത് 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 കടുപടുത്ത്.
Vishu വിന് ശരിക്കും നാട്ടിലുണ്ടെങ്കിലാണ് ആ ഒരു Vishu വിടെ ഫീല് കിട്ടുന്നത്.
മാറിക്കോ. കത്തി കത്തി.
കാരണം ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ ആ ഒരു സൗണ്ടൊക്കെ കേട്ട് നമുക്കും പൊട്ടിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അമ്മയ്ക്ക് ഈ പടക്കത്തിൻ്റെ ഒച്ചപ്പാടൊക്കെ കുറച്ച് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഒരു കമ്പിത്തിരിയൊക്കെ പിടിച്ച് അവിടെ സമാധാനപരമായിരിക്കുന്നുണ്ട്. ഞാനും അച്ഛനും കൂടിയാണ് പൂക്കുറ്റിയും പടക്കമൊക്കെ പൊട്ടിച്ചത്.
മറ്റേ പൊട്ടിച്ചാലോ?
നിലത്ത് വെച്ചിട്ട് പൊട്ടിച്ചോ.
ഇത് പൊട്ടിച്ചപ്പോഴത്തേക്കും ഒരു പീസ് പറന്ന് വന്ന് അച്ഛൻ്റെ ബാക്കിലൂടെ പോയി. ഇത് ഞാനിപ്പോൾ വീഡിയോയിലാണ് ആക്ച്വലി കാണുന്നത്.
അങ്ങ് ഓടിപ്പോയി അച്ഛന്റെ ബാക്കിലോട്ടാ. നമ്മളെ തലയിലാ വന്നേ. കണ്ടില്ല, എന്റെ ക്യാമറയിലുണ്ടാവും. ആ ഇതിനകത്ത് വീഡിയോ കാണിച്ച പോലെ നോക്കണം.
മാറിക്കോ, മാറിക്കോ.
ഇപ്പൊ കുറച്ചും കൂടി സയന്റിഫിക് ആണ്.
വെള്ളമില്ല.
അതിനിടയ്ക്ക് ഒരു പടക്കം തെറിച്ച് എവിടെയോ പോയി വീണ് ഒരു ബ്രഷും കത്തിപ്പോയി, ഹോസ് പൈപ്പിൻ്റെ ഒരു കഷ്ണവും കത്തിപ്പോയി. എൻ്റെ ഏട്ടൻ്റെ മോക്ക് വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കുകയാണ് പൂക്കുറ്റിയൊക്കെ. പക്ഷേ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ മാത്രമേ ആളിങ്ങോട്ട് നോക്കുള്ളൂ.
മൈലു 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 ഹാപ്പി ബർത്ത്ഡേ മൈലു. ഇതാ.
അച്ചച്ചൻ എന്താ ചെയ്യുന്ന? അച്ചച്ചൻ അച്ഛ ഓ ഓ ഓ ഓ ഓ.
അങ്ങനെ ഇന്നത്തെ പടക്കം പൊട്ടിക്കൽ താൽക്കാലികമായി ഞങ്ങളിവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ വീണ്ടും പടക്കം പൊട്ടിക്കാം. ഇനി അടുത്ത പരിപാടിയായ കണിയൊരുക്കലിലേക്ക് പോവാം. അപ്പോൾ കണിയൊരുക്കുന്നതിന് മുന്നേയായിട്ട് ഞാൻ വിളക്കൊക്കെ നന്നായിട്ട് തുടച്ച് വെച്ചിട്ടുണ്ട്, തിരിയൊക്കെ ഇട്ട് വെച്ചു. അതിനുശേഷം ഒരു ഓട്ടുരുളി എടുക്കുക. ഓട്ടുരുളിയിലാണ് കണി വയ്ക്കുക. ഉരുളി റെപ്രസെൻ്റ് ചെയ്യുന്നത് പ്രപഞ്ചത്തിനെയാണ്. പ്രപഞ്ചത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അപ്പോൾ ഉരുളിയിലേക്ക് നമുക്ക് ഉണക്കലരി നെല്ലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നിറയ്ക്കേണ്ടത്. പക്ഷേ നമ്മുടെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് നമ്മൾ അരി ആണ് നിറയ്ക്കുന്നത്. ഉരുളിയിലേക്ക് ആദ്യം വെക്കേണ്ടത് വെള്ളരിക്കയാണ്. നല്ല ഗോൾഡൻ നിറത്തിലുള്ള കണിവെള്ളരി വെക്കുക. അത് ഭഗവാന്റെ മുഖത്തെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതിനുശേഷം കദളിപ്പഴം വയ്ക്കാം, പച്ചമാങ്ങ വയ്ക്കാം, ചക്ക വയ്ക്കാം. കദളിപ്പഴം കൃഷ്ണനും മാമ്പഴം സുബ്രഹ്മണ്യനും ചക്ക ഗണപതിക്കും വേണ്ടിയിട്ടാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ നവധാന്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു കിണ്ടിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെറ്റിലയും അടക്കയും കുങ്കുമച്ചെപ്പും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കുട്ടി കൃഷ്ണനുണ്ട് മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ടുള്ളത്. അപ്പോൾ ആ കൃഷ്ണനെയും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വാൽക്കണ്ണാടി വെക്കുക. ആ കണ്ണാടിയിൽ നമ്മുടെ മുഖം കണി കാണുമ്പോൾ രാവിലെ കാണണം. അപ്പോൾ ആ രീതിയിൽ അതൊന്ന് സെറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാം നമ്മളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കണിക്കൊന്ന ഭഗവാന്റെ മകുടത്തെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ഗ്രന്ഥം, കോടിമുണ്ട്, നെയ്യപ്പം ഇതും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ ദാ നമ്മൾ കണി കാണുകയാണ്. രാവിലെ നമ്മൾ 4 മണിക്ക് എണീറ്റ് നമ്മൾ കണി കണ്ടു. നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഹാപ്പി Vishu. അപ്പം നമ്മളിതാ കണിയൊക്കെ ഒരുക്കി, കണിയൊക്കെ കണ്ടു. രാവിലെ എണീറ്റ് ഇപ്പോൾ 4 മണി കഴിഞ്ഞ് 4:15. കണിയൊക്കെ കണ്ടു. പുറത്തൊക്കെ പടക്കം പൊട്ടുന്നുണ്ട്. നമുക്ക് കുറച്ച് പടക്കം പൊട്ടിക്കാം.
ഇതാദ്യം പൊട്ടിച്ച്
അയ്യോ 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 അയ്യോ, അച്ഛൻ മാറ്,
പൊട്ടിത്തെറിച്ച്.
അത് പൊട്ടിയല്ല.
അച്ഛൻ മാറ്. അത് പൊട്ട എന്തെന്നാ അത്?
പൂക്കുറ്റി.
ഇത് പൊട്ടിത്തെറിച്ചേ.
ആ.
ഹാപ്പി Vishu.
നമ്മൾ ചെറിയ ചെറിയ കമ്പിത്തിരി, പൂക്കുറ്റി ഒക്കെ കത്തിക്കുമ്പോൾ ദേ അവിടെ ആകാശത്തേക്കാണ് പടക്കമൊക്കെ പൊട്ടിക്കുന്നത്. ആൾക്കാരൊക്കെ നല്ല റോക്കറ്റും സാധനങ്ങളൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് ഇനി അടുത്ത പരിപാടിയായ കൈനീട്ടത്തിലേക്ക് പോവാണ്. എപ്പോഴും അച്ഛൻ്റെ കൈനീട്ടത്തിനാണ് തുടങ്ങുക. അപ്പം അച്ഛൻ കുളിച്ച് വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൈനീട്ടം തരും. ഇത്തവണ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. നാളെ ആകുമ്പോഴത്തേക്ക് എൻ്റെ ചേച്ചിയും മക്കളൊക്കെ വരും. അപ്പോൾ അവരും കൂടി വന്നാലേ Vishu ഒന്ന് ഉഷാറാവുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ വകയുള്ളൊരു ചെറിയ കൈനീട്ടം അച്ഛനും അമ്മയ്ക്കും കൊടുത്തു. അതിനുശേഷം നമ്മൾ കണി വെച്ച കൊന്നപ്പൂവും കണ്ണിമാങ്ങയും എടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കെട്ടിത്തൂക്കും. ഇവിടെയൊക്കെ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ കെട്ടിത്തൂക്കാറുണ്ട് കേട്ടോ. കേരളത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ അതും കൂടെ കെട്ടിത്തൂക്കി. തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും Vishu വ്ളോഗിൻ്റെ പാർട്ട് 2 ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ഹാപ്പി Vishu. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.